അങ്ങനെ devu നയൻത്ത് കഴിയാൻ പോവുകയാണ്.
എന്റെ വൃത്തികെട്ട ഒരു ക്ലാസ് തരാൻ പോവാണ് ഗൈസ്.
ഫ്രണ്ട്സ്, devu തടി കുറഞ്ഞോ എന്ന് കമൻറ്റ് ചെയ്യാം.
ഞാൻ Diet നിർത്തി ഫ്രണ്ട്സ്. ഞാൻ
നിങ്ങൾക്ക് ആ ഡയറ്റ് ചാർട്ട് വേണമെങ്കിൽ ഞാനിതിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഒരാൾ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വാവേ,
കോൺസ്റ്റലേഷൻ അറിയില്ല അറിയില്ല. കണ്ടോ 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 കണ്ടോ.
ഹായ്.
എന്റെ പല്ലുപോയി,
പല്ല് പോയോ? എങ്ങനെ?
അത് കേടായ പോലെ ഇളകിപ്പോയി.
സ്കൂളിൽ നിന്നോ? ആ, കരഞ്ഞോ എന്നിട്ട്?
കേടില്ല.
Hello, hi.
Hi friends, D D വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് ഫ്രണ്ട്സ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോ സ്കൂള് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്താ വേണ്ടത് മോക്ക്? ഏ, ജ്യൂസ് വേണോ?
ജ്യൂസ്
ആ, ആദിമോനോ പോയോ?
ആദ്യമോന്റെ ഈ പല്ലില്ലേ, ചെറുത്തെ പല്ല്, അത് പറഞ്ഞു.
ഉം. ആ, ആണോ? ഇന്ന് ഡാൻസ് ഉണ്ടായിരുന്നോ? ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഉം. ദിയമോളുടെ സഹോദയന്റെ ഡാൻസ് ആയിട്ടുണ്ട്. ഇനി എന്നായിരുന്നു അത്?
ഇനി അഞ്ചു ദിവസം കഴിഞ്ഞിട്ട്
ജനു ആ അഞ്ചു ദിവസം കൂടി ഉള്ളൂ ഇനി.
ഇരുപത്തൊന്നോ?
ഇരുപത്തി ഒന്നാം തീയതിയാണ്.
ഇനി ലീവ് എടുത്തിട്ട് പറഞ്ഞിട്ട് എന്നോട് നമ്മളിങ്ങനെ ചെരുപ്പില്ലാതെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ പോണ കണ്ടിരുന്നു ഞാൻ ഇന്റർവെൽ ടൈമിൽ.
അതെന്താ? അതെന്താ ഡാൻസ് കഴിഞ്ഞിട്ടോ? ആണോ?
ഇന്റർവെൽ
ഫ്രണ്ട്സ്, ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കട അടച്ചിട്ടേക്കുന്നു. ഇനി ദേവുവിന് അടുത്ത കടയിൽ പോണെന്നാ പറഞ്ഞത്.
ബാ
എന്താ വേണ്ട എനിക്ക് കഴിക്കാന്?
ഷവർമ്മ.
ഷവർമയോ? ദിയമോക്കോ ജ്യൂസോ?
ജ്യൂസ്.
ഓക്കെ, നമുക്കിന്നാ ജ്യൂസ് കുടിക്കാൻ പോവാം.
ഹെൽമെറ്റ് ഒന്നുമില്ലേ, ബോറാണ്. ഫ്രണ്ട്സ്, ജ്യൂസ് കുടിക്കാൻ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഒരു ഫുൾ ശാല ഒരു പ്ലേറ്റ് ഷവർമ്മ ആണ് ഓർഡർ ചെയ്തത്. ദിയാമോളും open roll, chikoo juice. Chikoo juice പിന്നെ എല്ലാവരും ഷെയർ ചെയ്ത് കുടിക്കാം ഫ്രണ്ട്സ്. ചേട്ടനെ വാങ്ങിയാണ്.
diya എന്താ കഴിക്കണേ?
ഞാൻ സുർബിയന്.
ഞാൻ ആ മെനുവിൽ നോക്കിയപ്പോൾ തന്നെ കറക്റ്റ് ഞാൻ നോക്കിയത് അതാ ചിക്കൻ സുർബിയാണ്.
ഞങ്ങള് ജ്യൂസാണ്.
നമ്മൾ സൺഡേ ഷൂട്ട് ചെയ്ത ഡ്രസ്സില്ലേ, ആ ഡ്രസ്സാണ്. എൻ്റെ ടീഷർട്ടും ഇവിടെ വെച്ചിട്ടുണ്ടോ? വീട്ടിലുണ്ടോ?
ഫ്രണ്ട്സ്, എൻ്റെ ഷവർമ്മ വന്നിരിക്കുന്നു. സോസ് മാറി, മറ്റേതൊരു കുക്കുംബറും ക്യാരറ്റും കിട്ടുന്നു.
പാട്ടൊക്കെ പാടുക എന്തല്ലേ രസം ഫ്രണ്ട്സ്. ഞങ്ങൾ വീട്ടിലെത്തി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിച്ചിരുന്നു റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. എനിക്ക് ഷവർമ്മയാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എനിക്ക് ഷവർമ്മയാണ് ഇഷ്ടം. അപ്പം നിങ്ങൾ റീലും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും അമ്മ ഷവർമ്മ വാങ്ങി തരാത്ത ഗൈസ്. അത് അമ്മ വാങ്ങി, അതെ അല്ല അത് അതിന്റെ പിറ്റേ ദിവസം എനിക്ക് വാങ്ങി തന്നേന്നു കേട്ടോ ഷവർമ്മ.
അത് ഇന്നങ്ങ് നികത്തിയിരിക്കുന്നു. ആ, പക്ഷെ അത് വീഡിയോ
അന്ന് ആദിമോന് ഗിഫ്റ്റ് വാങ്ങാൻ പോയതായിരുന്നു സൈക്കിള്. അപ്പം അവിടെ സൈക്കിൾ കടയിലാണെങ്കിൽ എന്താ തിരക്ക് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ഇതില് ദേഷ്യത്തിൽ നിൽക്കുകയാണ് അമ്മ. അപ്പൊ അതാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അല്ല വാങ്ങി തരൂ
അല്ല, ഇവിടെ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞുമില്ല.
അല്ല, അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇവിടെ പ്രിൻസിയന്റെ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ദിയമോളൊക്കെ ഉണ്ടായിരുന്നു, ഒരപ്പുറത്ത് കളിച്ചോണ്ടിരിക്കുന്നു.
ആണോ?
ഞാനിങ്ങനെ വന്ന് അമ്മ ഇങ്ങനെ പറയുന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഞാനിത് വന്ന് പറഞ്ഞത്.
ആ, വാങ്ങി തരാലോ എന്നൊക്കെ പറയുന്നു വിചാരിച്ചില്ലേ.
അതെ,
അപ്പൊ ഇന്ന് സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇന്നെന്താ നല്ല വിശേഷം.
എക്സാം എന്നാ തുടങ്ങണേ?
എക്സാം ഞങ്ങക്ക് പീരിയോഡിക് ടെസ്റ്റ് ത്രീ ഇല്ല. അപ്പം അതിന് പകരം half yearly ex full term term two exam എന്ന് വെച്ചാൽ ആനുവൽ എക്സാം ആണ്. നേരെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പി ടി ത്രീ ഇല്ല, സാധാരണ പി ടി ത്രീ ഉണ്ടാവലുള്ളതാണ്. ആനുവൽ എക്സാം ഫെബ്രുവരി പതിനാലാം തീയതിയാണ്, വാലന്റൈൻസ് ഡേ. അയ്യോ, എന്നിട്ട് എപ്പോഴാണ് ഇരുപത്തെട്ടാം തീയതി തീരൂല്ലേ? ഇടയ്ക്ക് അതിൻ്റെ ഓരോ എക്സാം കഴിയുമ്പോഴോ ഒന്നോ രണ്ടോ ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങളുടെ എക്സാം, നമ്മൾ കാണുന്ന കുട്ടികളുടെ എക്സാം എന്നൊക്കെയാണെന്ന് ഒന്ന് കമന്റ് ചെയ്യാം.
പതിമൂന്നാം തീയതി പതിനാലാ പതിനാ പന്ത്രണ്ടാം തീയതി സ്കൂളില്ല, പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ഇല്ല.
ഗ്യാപ്പ് ഉണ്ടല്ലേ എക്സാമിന്?
ആ ഫസ്റ്റത്തെ എക്സാം മാത്സ് അല്ലേ? അതിന് മുന്നേ രണ്ടു ദിവസം ലീവ് ഉണ്ടെന്ന് പറഞ്ഞു.
അറിയില്ല ഞാൻ. ആണോ? അങ്ങനെ devu നയൻത്ത് കഴിയാൻ പോവുകയാണ്.
ടെൻത്ത് എന്റെ വൃത്തികെട്ട ഒരു ക്ലാസ് വരാൻ പോവാണ് ഗൈസ്. എനിക്ക് ഇഷ്ടമല്ല പത്താം ക്ലാസ് ബോർഡ് എക്സാം അല്ലേ?
എന്താ
അല്ല, എനിക്ക് പണ്ടുണ്ടല്ലോ, പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു പത്താം ക്ലാസ്സിലെത്തണം, പ്ലസ് വണ്ണിലെത്തണം, പ്ലസ് ടു. ഇപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാൻ
തിരിച്ചു പോകാനാണോ?
ദിയമോള് പറയാണ് എനിക്കിപ്പോ പത്തിലാവണം. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാനും ഈ പ്രായത്തില് കൊറേ ആഗ്രഹിച്ചിട്ടുണ്ട് പത്തിലാവണം, പക്ഷെ പത്തിലാവുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ ഗൈസ്.
ഇപ്പഴേ പറയണ്ട, കാരണം എക്സാം കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞാലേ പത്തിക്ക് എത്തുള്ളൂ.
ഒമ്പത് അതെ ജയിച്ചാലേ എത്തുള്ളൂ.
അപ്പൊ അതിന്റെ ടെൻഷൻ ഉണ്ടല്ലേ കുറച്ച്.
ഓ നല്ല ടെൻഷൻ ഉണ്ട് പത്തില്.
അപ്പൊ നാളെ മുതല് എക്സാം ക്ലാസ് ടെസ്റ്റ് ഉണ്ട് അല്ലേ?
ആ ക്ലാസ് ടെസ്റ്റ് അത് ഇരുപത്തഞ്ച് മാർക്കിനാണ് ഞങ്ങൾക്ക് സാധാരണ പീരിയോഡിക് ടെസ്റ്റ് ഉണ്ടാവല്. ഇത് ഇരുപത് മാർക്കിനാണ്. പി ടി ത്രീ വേണ്ടാന്ന് പറഞ്ഞോണ്ടാണ് ഇത് ഇരുപത്തഞ്ച് മാർക്കിനുള്ളത്.
ക്ലാസ് ടെസ്റ്റ് ഇട്ട് ഇടുന്നത്
ഇത് ക്ലാസ് ടെസ്റ്റ് സാധാ നമ്മളെ സീറ്റ് തന്നെ
ആണോ?
ഫ്രണ്ട്സ്. ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. ഇനി ഞാൻ പഠിക്കാൻ പോവാണ് മാത്സ്. എനിക്ക് നാളെ മാത്സിൻ്റെ എക്സാം ഉണ്ട് ഫ്രണ്ട്സ്, ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, ഇരുപത് മാർക്കിൻ്റെ പീരിയോഡിക് ടെസ്റ്റ് ഇല്ലാത്തത് കൊണ്ട്. അപ്പം അതിന് ഞാൻ പഠിക്കട്ടെ ഫ്രണ്ട്സ്. ഓക്കെ, രണ്ട് ചാപ്റ്ററാണുള്ളത്. നാളെ രണ്ട് പീരീഡ് മാത്സ് ഉണ്ട്. അപ്പം ഒരു പീരീഡ് ഒരു ചാപ്റ്റർ, സെക്കൻഡ് പീരീഡ് രണ്ടാമത്തെ ചാപ്റ്റർ, അങ്ങനെ. അപ്പോൾ പഠിക്കട്ടെ.
ഇന്ന് ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്, നൈറ്റ് ഷൂട്ടുണ്ട് ഫ്രണ്ട്സ്. പകൽ സീൻ എടുത്തു ഓൾറെഡി, ടെഡീൻ്റെതാണ്. അപ്പം നൈറ്റ് സീൻ എടുത്തിട്ടില്ല, അപ്പം അത് എടുക്കണം. എനിക്കും അമ്മയ്ക്കുമാണ്, എനിക്കും അമ്മയ്ക്കും കുറച്ചുള്ളൂ ഫ്രണ്ട്സ്. ദിയമ്മക്കാണ് ഒന്നര പേജ്.
ദിയമോള് പഠിക്കുകയാണ് കേട്ടോ. ദിയമോൾക്ക് എക്സാം തുടങ്ങാറായിട്ടുണ്ട്.
കോൺസ്റ്റലേഷൻ
കോൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ
അറിയില്ല അറിയില്ല.
ഫ്രണ്ട്സ്, ഞാൻ ദിയമ്മക്ക് ഹോംവർക്ക് ചെയ്യാനുള്ളത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ദിയമോളിപ്പം ചീച്ചു വെച്ചിട്ട് പോയതാണ്. കുറേ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറോളായി, ഒന്നല്ല ഒന്നര മണിക്കൂറായി. അപ്പം ഞാൻ എന്താ വെള്ളരിക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലല്ല, കുക്കുംബർ.
കുക്കുമ്പർ.
ഒരു ചാപ്റ്ററിൽ വെള്ളരിക്കയെ കുറിച്ച് പഠിക്കാനുണ്ടായിരുന്നു, അതാ വെള്ളരിക്കയായി പോയത്. കഴിഞ്ഞു. എയ്റ്റി പേജ് വരെയായിരുന്നു, ഇതും കൂടെ ഉള്ളൂ. പിന്നെ പഠിക്കാണ്ടായിരുന്നു നമുക്ക് മലയാളം പഠിക്കാണ്ടായിരുന്നു, അത് പഠിച്ചു. പിന്നെ എന്തോ എഴുതാണ്ടെന്ന് എഴുതി.
ഇത്രയും ദിവസം സ്പോർട്സ് ആർട്സ് ഒക്കെ ആയിട്ടേ ആനുവൽ ഡേ ഒക്കെ ആയിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ, ഒന്നിച്ചാണ് അതുവരെ അവർ പഠിപ്പിക്കാതെ വിട്ടിട്ട് ഇപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ലോഡ് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു ഷോർട്ട് ഫിലിമിൻ്റെ. പകൽ സീൻ കഴിഞ്ഞ് നൈറ്റ് സീൻ എടുക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അതൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ നാളെ എടുക്കേണ്ടി വരും. നാളെ ഇനിയിപ്പോൾ ഹോംവർക്ക് ഉണ്ടെങ്കിൽ എടുക്കേണ്ടി വരും, അല്ലാതെ വേറെ രസമില്ല. നാളെ ബുധനാഴ്ചയായില്ലേ അല്ലേ?
ഉം ഉം ഉം.
വേറെന്താ പരിപാടി? ദേവും പഠിത്താണല്ലോ.
ഉം, പഠിത്തം തന്നെയാണ്. ഇനിയിപ്പോ എക്സാം അല്ലേ വരുന്നത്?
ദേവ് അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്റ്റോർ റൂം കൂടെ പോയി കറങ്ങി തിരിച്ചു പോണേ ഉണ്ടായിരുന്നു.
എക്സാം. പിന്നെ കഴിക്കാനായോ?
എനിക്ക് ഓൾവേസ് കഴിക്കാനായിരിക്കുന്നു.
ഫ്രണ്ട്സ്, devu തടി കുറഞ്ഞോ എന്ന് കമന്റ് ചെയ്യാ.
ഞാൻ Diet നിർത്തി ഫ്രണ്ട്സ്, ഞാൻ തിന്നാണ്, തിന്നാലേ
devu ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഡയറ്റിലാണ്. നിങ്ങൾക്ക് ആ ഡയറ്റ് ചാർട്ട് വേണമെങ്കിൽ ഞാനിതിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.
ഡയറ്റ്. വൈ സ്കൂൾ വിട്ട് വന്നിട്ട് ഷവർമ്മ, രാത്രി മന്തി, അൽഫാം.
ഒരാൾ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വാവേ, പഠിച്ചു കുഴങ്ങുമ്പോൾ ദിയമോള് ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കും. എണീക്കോ, വരൂ. നിക്കിമോളെ എവിടെ? എവിടെയാ നിക്കിമോള്? നിക്കിമോൾ ആ എവിടായിരുന്നു? നിക്കിമോൾ എവിടായിരുന്നു? ഏ അവ ചോറുണ്ടോ? കഴിച്ചോ?
ഫ്രണ്ട്സ്, ക്രിസ്മസ് ഡെക്കറേഷൻ ഒന്നും ഇതുവരെ അഴിച്ചിട്ടില്ല. ഇത് ഇനി ജനുവരി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സാധാരണ അഴിക്കല്. കുറേ ഉണ്ട് അഴിക്കാനും, കുറേ ഉണ്ട്. ഞങ്ങള് അതെ പണിയാണ്.
പണിയാണ്.
എന്തേലും മഴ വേണം തോന്നുന്നു. ഇനി മഴ പെയ്യുമ്പോ എല്ലാരും വേഗം ചൂറിന കാണാം. ഒരു മഴ വേണം എന്നാലേ ശരി.
പക്ഷെ ഇത് കാണാൻ നല്ല രസല്ലേ?
അതെ കാണാൻ നല്ല രസമാണ്.
അഴിക്കാൻ തോന്നുന്നില്ല.
മിക്ക വീട്ടിലും എല്ലാം അഴിച്ചിട്ടുണ്ട്.
അതെ
നമ്മൾ കുറച്ച് ഭയങ്കര ഓവറായി ഡെക്കറേറ്റ് ചെയ്ത് ഇനി അഴിച്ചു മാറ്റാനും നല്ല പണിയാണ്. അപ്പം ഞാനൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ചെടി നനയ്ക്കാൻ പോവാണ്.
അതെ.
പഠിച്ച് മടുത്തു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ പഠിച്ചു മടുത്തു, ഇന്നത്തെ ദിവസം പഠിച്ചു മടുത്തു എന്നാ പറഞ്ഞത്. അപ്പം ഞാൻ റിലാക്സ് ആവാൻ വേണ്ടി ചെടി നനയ്ക്കട്ടെ. എനിക്ക് ഈ മണ്ണിനൊക്കെ നനവുണ്ടല്ലോ ഫ്രണ്ട്സ്. ഇന്നലെ ഞാൻ അമ്മേനോട് ആ ഈ മണ്ണിന് മണോ ഇന്നലെ ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു, ഇന്നലെ മഴ പൂക്കോട്ടും പാടത്ത് ഇന്നലെ മഴ പെയ്തിട്ടില്ലെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞാണ് പൂക്കോട്ടും പാടത്ത് ഇന്ന് മഴ പെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കും, എൻ്റെ പേര് മേഘനല്ലായിരുന്നു. എന്നിട്ട് ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു ഇന്നതിന് മഴയൊന്നും പെയ്തില്ലല്ലോ ഇവിടെ ആയിരുന്നു. ഞാൻ പറഞ്ഞു എന്താ അത്, ഞാൻ ഞാൻ എനിക്കൊരു സംഭവമുണ്ട് ഫ്രണ്ട്സ്, മനസ്സിൽ എന്തെങ്കിലും നടന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പം നടക്കും. അപ്പം അത് നടക്കുമെന്ന് വിചാരിച്ച് ഞാൻ അമ്മേനോട് പറഞ്ഞു ഇന്ന് മഴ പെയ്യുന്നു. പക്ഷെ പെയ്തില്ല. പക്ഷെ പെയ്തു. എപ്പോ രാത്രി അമ്മ എങ്ങോട്ടോ പോയ സമയത്ത് ചെറുതായിട്ട് ചാറിന്ന് അമ്മ പറഞ്ഞു. അപ്പൊ എനിക്ക് എന്തോ സന്തോഷമായി ഫ്രണ്ട്സ്.
സുക്കുടു കുക്കുടു നിക്കിമോൾ എന്തിയേ? നിക്കിമോൾ എന്തിയേ? നിക്കിമോൾ എന്തിയേ?
ആ എവിടെ നനച്ചു? ഞങ്ങൾ അവിടെ നിന്നാണ് നനച്ചിങ്ങനെ ഇങ്ങനെ പോവും ഇങ്ങനെ. ആദ്യം മുകളിൽ ആ ഇപ്പോഴും ഉണ്ടല്ലോ ഇവിടെ രണ്ട് കുറേ ഇവിടെ അങ്ങേ അറ്റത്തൊക്കെ നല്ല ചെടികളുണ്ടായിരുന്നു. അപ്പം മുകളിൽ ഇങ്ങനെ എത്തി ഇങ്ങനെ ഒഴിക്കുക. അത് പപ്പയാണ് ഒഴിക്കല്, ഇപ്പം ഞാനാണ് ഒഴിക്കല്. ചാമ്പയ്ക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് നിക്ക് തന്നെ കൂട്ടിൽ കയറണ ഞാൻ കാണിച്ചു തരാം. അല്ല I mean ഞാൻ പറയും, അപ്പോൾ കയറണ കാണിച്ചു തരാം. നിക്ക് മോള് വാ, കൂട്ടി കയറ്. ആ നിക്ക് മോള് കൂട്ടി കയറ്. കണ്ടോ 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 മൂക്കൊണ്ട് തട്ടി തുറന്നിട്ട് കൂട്ടില് കയറുന്ന നിക്കി വേണമെങ്കിൽ പോന്നോ. ആ അതങ്ങനെ പോവുണ്ടല്ലേ. ഇനി നിക്കി കുറച്ചു നേരം അവിടെ ഇരിക്കും. കുറച്ച് കഴിയുമ്പം തന്നാലെ ഇറങ്ങിയിട്ട് വരും. കുറ്റിയിട്ടിട്ടില്ല കേട്ടോ. അമ്മ അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയമോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ദിയമോളും ഞാനും മാത്സ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരിക്കണത്. പപ്പയാണ് പഠിപ്പിക്കണത് മാത്സ്. ദിയമോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം ഇന്ന് ഷൂട്ടില്ല അല്ലേ? ഇന്ന് ഷൂട്ടില്ല ഫ്രണ്ട്സ്.
ഇന്ന് ദിയമോക്കും എനിക്കും കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നാളെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അർജുമാമനും ചെറിയ സീനുണ്ട്, അപ്പം അർജുമാനൊന്നും പറ്റൂല, അപ്പം നാളെയാണ് പറ്റുള്ളൂ. അപ്പം നാളെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ പിന്നെ നിങ്ങളുടെ ആനുവൽ എക്സാം എന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.